Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് സങ്കടത്തോടെ പുറത്തു മാറി നിൽക്കുക. അപ്പം നയനെ അങ്ങോട്ടേക്ക് വന്നു. സങ്കടപ്പെടേണ്ട ആദർശേട്ടാന്നും പറഞ്ഞു. ആദർശേട്ടൻ അകത്തേക്ക് വരാൻ പറഞ്ഞ് വിളിക്കുമ്പോൾ, വേണ്ട, ഞാനിവിടെ നിന്നോളാം. നിൻ്റെ അച്ഛനും അമ്മയും എന്നെ ഒഴിവാക്കുന്നതിൻ്റെ വേദനയൊക്കെ എനിക്ക് നന്നായിട്ടുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, യഥാർത്ഥ കുറ്റവാളിയെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചത് കൊണ്ട് മാത്രമാണെന്നും അവന് വേണ്ടി എല്ലാ കുറ്റങ്ങളും ഏറ്റെടുത്ത് എന്നെയാണ് അവർ അവഗണിക്കുന്നതെന്ന് പറയുമ്പോൾ, പക്ഷെ നന്ദുവിന് അങ്ങനെ സംശയങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു നയന. അവൾ നിങ്ങളെപ്പോലെ നിന്നെപ്പോലെയാ. പിന്നെ നിങ്ങൾ മൂന്ന് മക്കളിൽ കുറച്ച് വ്യത്യാസമുള്ളതേ നവ്യയ്ക്കാ. അവൾക്കിപ്പോൾ നല്ല മാറ്റമൊക്കെ ഉണ്ടെങ്കിലും എന്നെ ഉൾക്കൊള്ളാനായിട്ട് തീരെ പറ്റുന്നില്ല. ആ ഒരു പ്രശ്നമുണ്ട്. എന്ന് വെച്ചാൽ എന്തിനും ഏതിനും എന്നെ ചൂണ്ടിക്കാണിച്ച അഭിയെ വിമർശിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുമ്പോൾ അത് ആദർശേട്ടൻ പറഞ്ഞത് ശരിയാ. പക്ഷെ ഇവിടെ എനിക്ക് മനസ്സിലാകാത്തത് അഭിയുടെ സ്വഭാവത്തെ പറ്റിയാ. അവൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന് അവന് നന്നായിട്ട് അറിയാലോ ആദർശേട്ടാ. അതുപോലെ തന്നെ അത് നമുക്ക് നിഷ്പ്രയാസം തെളിയിക്കാൻ സാധിക്കുമെന്നും അവനറിയാം. എന്നിട്ടും ഒരു ഭയവും ഇല്ലാതെയാ അവനിങ്ങനെ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പം അതിലെനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. കുട്ടിക്കാലം മുതലേ അവൻ്റെ സ്വഭാവമേ അതങ്ങനെ തന്നെയുള്ളതാ. കള്ളി വെളിച്ചത്താകുന്നത് വരെ അവൻ നിരപരാധി ചമഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ ഇന്ന് ഈ വീട്ടിലെ ഹീറോയെ അവനാ, ഞാൻ വെറും സീറോ ആയിപ്പോയെന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും പരിധി വിട്ടാൽ ഇനി ഞാൻ അവരോടെല്ലാം പറയും, എല്ലാം വിളിച്ചു പറയുമെന്ന് നയന. ഇനിയിപ്പോൾ ആദർശേട്ടനല്ല തെറ്റുകാരനെന്ന് അവരറിഞ്ഞാലും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞു. അങ്ങനെ എന്നെ കുറ്റവിമുക്തനാക്കുമോ മറ്റൊരു മരുമകനാണ് യഥാർത്ഥ പ്രതിയെന്ന് അവരോട് പറയേണ്ടി വരില്ലേ എന്നും ആദർശ നയനയോട് ചോദിച്ചു. അബി ഇപ്പോൾ നവ്യയെ സ്നേഹിക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ് നിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉള്ളത്. അതൊക്കെ തിരുത്തേണ്ടി വന്നു കഴിഞ്ഞാൽ അവർക്ക് വിഷമാവില്ലേ എന്ന് ചോദിച്ചു. അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന് അറിയുന്നത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വിഷമം തന്നെയുള്ള കാര്യമാണ്. അത് ഞാൻ സമ്മതിക്കുന്ന ചെയ്യുന്നു. പക്ഷേ അവൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു തെറ്റുണ്ടായാൽ അത് അവർക്ക് അത്ഭുതമൊന്നും ഉണ്ടാവുന്ന കാര്യമായിരിക്കില്ല. അതെൻ്റെ അച്ഛനും അമ്മയും പലപ്പോഴും പറഞ്ഞിട്ടുമുള്ളത് ആദർശേട്ടാ. എന്നാൽ ആദർശേട്ടനിൽ നിന്ന് പ്രതീക്ഷിക്കാത്തത് സംഭവിച്ചത് കൊണ്ടാണ് അവരിങ്ങനെ പ്രതികരിക്കുന്നത്. അതിൻ്റെ വിഷമമാണ് രണ്ടാൾക്കുള്ളത്. സാരമില്ല നയനെ, ഇപ്പം നിന്റെ ചേച്ചി എന്തായാലും ഹാപ്പിയാണല്ലോ, നമുക്കത് പോരേന്ന് ചോദിച്ചു. എന്നാൽ ആദർശേട്ടൻ വന്നേ ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞ് നയനെ നിർബന്ധിച്ച് ആദർശിനെ വിളിച്ചുകൊണ്ട് പോണു. അങ്ങനെ അവരെല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആദർശ് വന്നിങ്ങനെ ഇരുന്നു. അപ്പോൾ എല്ലാവരുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ ആയിട്ടോ. നയന ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ മോള് വന്ന് ഇരിക്കാൻ പറഞ്ഞു. വേണ്ടച്ചാ, ഞാനും അമ്മയും ഒന്നിച്ചിരുന്നോളാവെന്ന് നയന പറയുമ്പോൾ, അല്ല അങ്ങനൊന്നും വേണ്ട, ഇന്നെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു നന്ദു. അപ്പം അതാ വേണ്ടതെന്ന് ആദർശം പറഞ്ഞു. അങ്ങനെ കനകം എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നു. അതെ, ഞാൻ ഒറ്റയ്ക്കല്ലേ എല്ലാം ഉണ്ടാക്കാനുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് കൂടുതലൊന്നും ഇല്ല കേട്ടോ ഒന്ന് കനകം വന്നിട്ട് എല്ലാവരോടുമായിട്ട് ഇങ്ങനെ പറയുക. അപ്പം അബി, ഇതാണോ കൂടുതലില്ലാത്തത് നീ ചോദിച്ചു. ഇനി ആദ്യത്തെ സാലറി കിട്ടിയിട്ട് എല്ലാവരെയും വിളിച്ച് ഗംഭീരമായിട്ടൊരു പാർട്ടി നടത്തുന്നുണ്ട്. അതേ ഏതെങ്കിലും നല്ലൊരു ഹോട്ടലിൽ വെച്ച് എന്ന് നന്ദു പറയുമ്പോൾ അതിനൊന്നും ആവശ്യമില്ല മോളെ, ആദ്യത്തെ ശമ്പളം കിട്ടുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം കൊണ്ടുപോയി അമ്പലത്തിലിട്ടാൽ മതി എന്ന് അച്ഛൻ പറഞ്ഞു മോളോട്. അപ്പം അതൊക്കെ ഞാൻ ചെയ്തോളാം അച്ഛാ, പക്ഷെ ആദ്യത്തെ സാലറിയിൽ എനിക്ക് അടിച്ച് പൊളിക്കണമെന്ന് നന്ദു പറയുമ്പോൾ നന്ദു ആഗ്രഹിച്ച ജോലി തന്നെ നന്ദുവിന് കിട്ടിയത്. അതിനെ ഞങ്ങളുടെ വക നന്ദുവിനൊരു പാർട്ടി നടത്തണമെന്ന് നമ്മുടെ ആദർശ് അന്നേരം പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആ ഒരു ചെറിയ ചിരിയോട് കൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പം അതിനെപ്പറ്റി നേരത്തെ ആദർശേട്ടൻ പറഞ്ഞായിരുന്നു. പക്ഷേ ഹോട്ടലൊന്നും ഇതുവരെ ബുക്ക് ചെയ്തിട്ടില്ലെന്ന കാര്യം നമ്മുടെ നയന പറയുക. ആ ആദർശേട്ടൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ പൈസ ഉള്ളതുകൊണ്ട് ഫൈവ് സ്റ്റാർ സെവൻ സ്റ്റാർ എന്ത് വേണമെങ്കിലും ബുക്ക് ചെയ്യാൻ പറ്റുമല്ലോ, നമ്മളൊക്കെയല്ലേ പാപ്പര് എന്നും പറഞ്ഞ് നവ്യയുടെ മുന്നിൽ വെച്ച് അഭി എടുത്തൊരു ഒരു കുത്ത്. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞതെന്ന് ആദർശ് അന്നേരം ചോദിച്ചു. നിന്നെ ഇപ്പോൾ ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ, ഓ ചുമതല ഏൽപ്പിച്ച കഥകളൊന്നും ആരും പറയണ്ട, പേരിന് അഭിക്കൊരു ബ്രാഞ്ച് കൊടുത്തിട്ട് അതിന്റെ മേളിൽ കൊണ്ടുവന്ന ഒരാളെ വെച്ചിട്ടില്ലേ എന്ന് ചോദിച്ചു നവ്യ. അതിപ്പോ അനി നോക്കുന്ന ബ്രാഞ്ചിനും അങ്ങനെ ആൾക്കാരെ വെച്ചിട്ടില്ലേ എന്ന് നയന ചോദിച്ചു. എന്നാലും അത് അനി മൂന്ന് ബ്രാഞ്ച് നോക്കുന്നില്ലേ, ഒറ്റ ബ്രാഞ്ചെങ്കിലും മര്യാദയ്ക്ക് നോക്കാൻ അഭി നിങ്ങളൊന്ന് അനുവദിക്കണ്ടേ എന്ന് ചോദിച്ചു നവ്യ. ആദ്യം കുറച്ച് നാൾ ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ എന്ന് ആദർശ് പറഞ്ഞു. അതിനുശേഷം എന്താന്ന് വെച്ചാൽ ആലോചിക്കാമെന്ന് പറയുമ്പം എൻ്റെ അഭിക്ക് മാത്രമാണല്ലോ കുറ്റങ്ങളും കുറവുകളും ഒക്കെ, മറ്റുള്ളവരെല്ലാവരും പെർഫെക്റ്റ് അല്ലേ എന്ന് നവ്യ ഇങ്ങനെ അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കനകത്തിനും ഗോവിന്ദനും ഇഷ്ടപ്പെട്ടില്ല. ആഹാരം കഴിക്കുമ്പോഴെങ്കിലും ഇത്തരം സംസാരം ഒന്ന് നിർത്തിക്കൂടെ ചേച്ചി എന്ന് നയന ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞെന്നേ ഉള്ളേ എന്നും പറഞ്ഞ് നവ്യ അവിടെ ഇരിക്കുക. അപ്പോൾ ദേ എല്ലാവരും കഴിച്ചേ, ഉം കഴിക്കുക എന്നും പറഞ്ഞ് കനക എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നു. എല്ലാവരും കഴിക്കുന്നു. ഈ സമയത്ത് അച്ഛനൊന്നും കഴിക്കാതിരിക്കുക, അതുപോലെ തന്നെ ആദർശും. ആ സമയത്ത് അച്ഛനെന്താ ഒന്നും കഴിക്കാത്ത എന്ന് നയന ചോദിച്ചു. ആ ഞാൻ ഞാൻ കഴിച്ചോളാം എന്ന് ആദർശ് അച്ഛൻ പറയാം. അപ്പൊ ആദർശിന് ഭയങ്കര വിഷമം. ആദർശ് ഇങ്ങനെ ചെറുതായിട്ടൊക്കെ എടുത്ത് കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. നവിയും അവിയും വയറ് നിറയെ കഴിച്ചോണ്ടിരിക്കുന്നു. അതിൽ നിന്ന് ഓരോന്ന് നുള്ളിപ്പെറുക്കിയൊക്കെയാണ് ആദർശ് കഴിക്കുന്നത്. അപ്പോഴത്തേക്കും ഗോവിന്ദേട്ടൻ്റെ മുഖമൊക്കെ വല്ലാതെ ആയി. ഗോവിന്ദേട്ടൻ എന്നിട്ട് കഴിക്കാതെ അവിടുന്ന് എഴുന്നേറ്റ് പോയി. ഇവിടെ ചിലർക്കൊപ്പം ഇരുന്ന് കഴിക്കാൻ അച്ഛന് ബുദ്ധിമുട്ടായെന്നാ തോന്നുന്നത് എന്ന് നവ്യ അച്ഛൻ എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ ഈ നവ്യ പറയുക, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചതെന്ന് നയന അന്നേരം ചോദിച്ചു. ചേച്ചി ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാനാ നിങ്ങളെ എല്ലാവരെയും ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചത്, പിന്നെ ഇതിന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് നന്ദു അന്നേരത്തേക്ക് നവ്യയോട് ചോദിച്ചു. നവ്യയുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ നയന എല്ലാം വിളിച്ചു പറയുന്ന ലക്ഷണമാണ്. അപ്പൊ അച്ഛൻ കഴിക്കാത്തത് കൊണ്ടായിരിക്കും എനിക്കൊരു വിശപ്പ് തോന്നുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് അഭി അവിടുന്ന് പുണ്യാളം ചമഞ്ഞ് എഴുന്നേറ്റ് പോയി. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തീൻ മേശയിൽ നിന്ന് എഴുന്നേറ്റ് പോയി. അപ്പൊ അവരെഴുന്നേറ്റ് പോയതൊന്നും നിങ്ങളാരും വിഷമത്തോടെ കരുതണ്ട, നിങ്ങൾ കഴിച്ചോളാൻ പറഞ്ഞു കനകം. അത് പറഞ്ഞ് കനകം അവിടുന്ന് എഴുന്നേറ്റ് പോയി. ഈ സമയത്ത് അത് ആദർശനും നയനയ്ക്കും വല്ലാണ്ട് ഫീൽ ചെയ്തു കേട്ടോ. അപ്പൊ ആദർശേട്ടൻ വിഷമിക്കണ്ട, അതൊന്നും കാര്യമാക്കണ്ട, ആദർശേട്ടൻ കഴിച്ചോളാം നന്ദു പറയുമ്പോൾ ആദർശ് നന്ദുവിന്റെ നേരെ ഇങ്ങനെ നോക്കി. എന്നാ പിന്നെ നമുക്ക് കഴിക്കാമല്ലേ എന്ന് പറഞ്ഞു. അവർ ഇരുന്ന് കഴിക്കുന്നു. അപ്പൊ അങ്ങനെ കഴിക്കുന്ന സമയത്ത് എന്നാലും ഞാനിവിടെ ഇരുന്നത് കൊണ്ടാ അവർക്ക്, എന്നാലും അബിയുടെ പെർഫോമൻസാ സഹിക്കാൻ മേലാത്തതെന്ന് നയന പറഞ്ഞു. ഇത് കേട്ടപ്പോ തെറ്റുകളെ ഒരുപാട് ചെയ്യുന്നവരാ അതിനേക്കാളും നിരപരാധി ചമയുന്നത് എന്ന് ആദർശ് പറയുമ്പം അതെന്താ ആദർശേട്ടൻ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു നന്ദുവേ. അബി കുട്ടിക്കാലം മുതലേ അത്യാവശ്യം തെറ്റ് ചെയ്യുകയും കള്ളത്തരം പറയുകയൊക്കെ ചെയ്യുന്ന ഒരാളല്ലേ, അപ്പോ എന്നിട്ട് ആദർശേട്ടൻ ഇപ്പോൾ ഒരു ചെറിയ പ്രശ്നം വന്നപ്പോൾ അതിവ മുതലാക്കുകയാണെന്ന് ആദർശേട്ടൻ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് നയന ഇങ്ങനെ തിരുത്തി കൊടുക്കുവാണേ. അങ്ങനെ അതെല്ലാം കേട്ട് നന്ദു ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക. നന്ദുവിന് എന്തൊക്കെയോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അവരെ മൂന്ന് പേരും കൂടെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഈ സമയത്ത് നയന നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ അച്ഛനോട് പറഞ്ഞതാ ആദർശേട്ടൻ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യരുതെന്ന്, അച്ഛനെന്താ ഭക്ഷണം കഴിക്കാതെ പോയതെന്ന് നയന ചെന്ന് ചോദിച്ചപ്പം എനിക്കാൻ തോന്നുന്നു കഴിക്കാൻ തോന്നിയില്ല മോളെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും കനകവും വന്നു. പക്ഷെ ആദർശേട്ടൻ കഴിച്ചു, ഞാനും കഴിച്ചു, ബാക്കി എല്ലാവരും എഴുന്നേറ്റ് പോയി എന്ന് പറയുമ്പോൾ നീയേ ആദർശനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാ കൂടെ ഇരുന്ന് കഴിച്ചതെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്നും അല്ലാതെ നിനക്കൊന്നും ഇറങ്ങില്ല എന്ന് ഞങ്ങൾക്കറിയാമെന്ന് കനക പറയുമ്പോൾ അത് അമ്മയുടെ വെറും തെറ്റായ ധാരണ മാത്രമാണ്. എനിക്കും ആദർശേട്ടനും ആഹാരത്തോട് വെറുപ്പ് തോന്നേണ്ടതായിട്ടുള്ള ഒരു കാരണവും ഇല്ല. കാര്യം ഞങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞു. മോളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, എന്നാൽ ആദർശിന്റെ ഭാഗത്തോ തെറ്റൊന്നുമില്ലേ? ദേ നയനമോളെ നോക്ക്, നിന്റെ മനസ്സിൽ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും ഞങ്ങളോട് തുറന്നു പറയുക. അല്ലാതെ എല്ലാം ഇങ്ങനെ മറച്ചു വെച്ചോണ്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പോൾ എനിക്ക് പറയാനൊന്നുമില്ല എന്ന് നയന. അങ്ങനെയെങ്കിൽ ആദർശിന്റെ ഭാഗത്ത് പൂർണ്ണമായിട്ടും തെറ്റുണ്ടെന്നുള്ള കാര്യം പറയുവാണ് നേരത്തേക്ക് നമ്മുടെ കനക. അപ്പൊ അതിങ്ങനെ ഏത് നേരത്തും വിളിച്ചു കൂടേണ്ട കാര്യമുണ്ടോ അമ്മേ? അയാളെ തെറ്റുകാരൻ തന്നെയാ. ഇപ്പൊ തന്നെ അയാളുടെ സ്വഭാവത്തിൽ വന്ന് മാറ്റം കണ്ടില്ലായിരുന്നോ? എല്ലാവരും എഴുന്നേറ്റ് പോയപ്പോഴും അയാൾ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുകയാണെന്നോ നവ്യ അവിടെ വന്ന് ഇങ്ങനെ പറഞ്ഞപ്പോ അത് ഞാനും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ എന്ന് നയന ചോദിച്ചു. അതുപോലെ നിന്റെ ഭർത്താവ് കഴിക്കുമ്പോ നിനക്ക് പിന്നെ എഴുന്നേറ്റ് പോകാനേ പറ്റത്തില്ലല്ലോ എന്ന് നവ്യ. അതിപ്പോ ഞാൻ അവളോട് പറഞ്ഞതേ ഉള്ളൂ മോളെ എന്നും പറഞ്ഞ് കനക. ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാ നയനെ നീ ഈ നാടകമൊക്കെ കാണിച്ചോണ്ടിരിക്കുന്നത് ഇവിടെ? അയാളുടെ മട്ടും ഭാവവും സംസാരവും ഒക്കെ കേട്ട കണ്ടാലും അറിഞ്ഞൂടെ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. എന്തായാലും ചേച്ചിയുടെ ഭർത്താവിൻ്റെ അത്രയും തെറ്റൊന്നും എൻ്റെ ആദർശേട്ടൻ ചെയ്തിട്ടില്ല എന്ന് നയന നവ്യയോട് പറയുമ്പോൾ ആബി തെറ്റ് ചെയ്തിട്ടുണ്ട്. കല്യാണത്തിന് മുമ്പും ശേഷവും ഒക്കെ അവൻ ഒരുപാട് പെൺകുട്ടികളുടെ പിന്നാലെ നടന്നിട്ടുണ്ട്. എന്നെ പോലും അവൻ ഇടയ്ക്ക് കയറി പ്രേമിച്ചതല്ലേ? അല്ലെങ്കിൽ എന്നെ ഞാൻ നിന്റെ ആദർശേട്ടൻ്റെ ഭാര്യയായിട്ട് ജീവിക്കേണ്ടവളാണെന്നും പറഞ്ഞ് ഡയലോഗുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. സത്യം പറയാലോ, ചില നേരത്ത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ ദുരന്തമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും ഇപ്പം അത് നന്നായി എന്നാ എനിക്ക് തോന്നണേന്ന് നവ്യ നയനയോട് പറയണം. നിന്റെ സ്ഥാനത്ത് ആദർശേട്ടൻ്റെ ഭാര്യ ഞാനായിരുന്നെങ്കിലേ ഇപ്പം അയാളെ ഞാൻ കോടതി കയറ്റിയെന്ന് നയൻ നവ്യ ഇങ്ങനെ പറഞ്ഞു. ആരും ആരെയും കോടതി കയറ്റും ഇറക്കൊന്നും വേണ്ട. ആദർശിന്റെ ജീവിതത്തിൽ മോൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എങ്കിൽ മോൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാമെന്ന് ഗോവിന്ദേട്ടൻ അന്നേരം നയനയോട് പറയും. അതുപോലെ തന്നെ ആദർശിനോട് ചില കാര്യങ്ങൾ സീരിയസ് ആയിട്ട് പറയണം എന്ന് വിചാരിക്കുകയായിരുന്നു ഞാനെന്ന് ഗോവിന്ദേട്ടൻ. ഇനി ഈ വീട്ടിൽ ഞങ്ങൾ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല മോളെ, ഇവിടുന്ന് ഞങ്ങൾ മാറുകയാണെന്ന് പറയുമ്പോൾ അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നേന്ന് ചോദിച്ചു നയന. എന്നോട് പറഞ്ഞതിരിക്കട്ടെ, ഇതൊന്നും ആദർശേട്ടനോട് പറയല്ലോ കേട്ടോ ദൈവത്തെ ഓർത്ത്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താ പറയേണ്ടത്?
പറയേണ്ടത് പറയുക തന്നെ വേണമെന്ന് കനക പറയുക. നിന്നെ പോലെ ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ചോണ്ട് നടക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റത്തില്ല എന്നും കനക ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അത് പറയണോ അമ്മേ? പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. അയാളുടെ മുഖത്ത് നോക്കി തന്നെ പറയണമെന്നും എന്നാലേ ശരിയാവുള്ളൂ എന്ന് പറയാം നവ്യ. അല്ലെങ്കിൽ തന്നെ അച്ഛനും അമ്മയും അയാളുടെ അടുത്ത് തന്നെ ഈ വീട്ടിൽ താമസിക്കുന്നതൊന്നും തീരെ ശരിയല്ല എന്ന് നവ്യ പറയുമ്പം ഈ പറയുന്നതിനൊക്കെ പിന്നീട് തിരിച്ചു പറയേണ്ടി വരും ചേച്ചി, പശ്ചാത്തപിക്കേണ്ടി വരുമെന്ന് നയന പറയുമ്പം ഓരോ പശ്ചാത്താപത്തിന്റെയും കാര്യമില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല. ഇപ്പോഴേ ഞങ്ങളുടെ ഭാഗത്താ ശരിയുള്ളത്. അമ്മേ, അഭി റെഡിയായിട്ട് നിൽക്കുക പോവാനായിട്ട്. അവൻ ഇതിനകത്ത് നിന്നിട്ടേ ശ്വാസം മുട്ടുകയാണെന്നാ പറയണേ. അല്ലെങ്കിൽ തന്നെ നന്ദു തന്ന പാർട്ടിയിൽ പങ്കെടുക്കാൻ വന്നിട്ട് ശരിക്കും ആഹാരം കഴിക്കാൻ പോലും പറ്റിയില്ല. ഇനിയിപ്പോ പുറത്തു നിന്നെങ്കിലും കഴിച്ചിട്ട് വേണം വീട്ടിലോട്ട് പോവാനെന്നൊക്കെ നവ്യ പറയുമ്പം മോളെ അമ്മ കുറച്ച് ഭക്ഷണം പാക്ക് ചെയ്ത് തരട്ടെ എന്ന് ചോദിച്ചു കനക. വേണ്ടമ്മേ, ഇനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ തോന്നുന്നില്ല, അയാളുടെ മുഖം കണ്ടോണ്ട് ഞങ്ങൾ ഇറങ്ങുക. നീ എങ്ങനെ അയാളെ സഹിക്കുന്നടി എന്ന് നവ്യ ചോദിച്ചിട്ട് ഇറങ്ങി അങ്ങ് പോവുക. അപ്പം എൻ്റെ മോള് ഇങ്ങോട്ട് പോരെ, ഇനി ആദർശിന്റെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കണ്ട. അയാളുടെ മകളുടെ അമ്മയ്ക്കൊപ്പം ആ പെൺകുട്ടിക്കൊപ്പം അവൻ ഇനി ജീവിച്ചോട്ടെ, നീ അതിനകത്ത് ഒരു തടസ്സമായി നിൽക്കണ്ട. മോൾക്ക് ഞങ്ങൾക്കൊപ്പം വന്ന് താമസിച്ചുകൂടെ എന്ന് ഗോവിന്ദേട്ടൻ നയനയോട് ചോദിക്കുക. ഇനിയിപ്പോൾ ആദർശിനെ പിരിയാൻ നിനക്ക് വയ്യായെങ്കിലേ നമ്മൾ താമസിക്കുന്നിടത്ത് വന്ന് ആദർശ് മോളെ കാണുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദേട്ടൻ പറയാ. അപ്പൊ അതാ വേണ്ടതെന്ന് കനകം. ഒരു കുടുംബം തകർക്കാൻ ഞാൻ ഒരിക്കലും കൂട്ടു നിൽക്കില്ല അമ്മയെന്ന് നയന പറയുമ്പോൾ മോള് മോളുടെ ജീവിതം തകർത്തിട്ട് അനന്തപുര തറവാടിന്റെ അന്തസ്സ് നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. അതിന്റെ ആവശ്യമുണ്ടോ മോളെ? ഇപ്പൊ തന്നെ ആദർശിനൊരു കുഞ്ഞുണ്ടെന്ന് പലരും അറിഞ്ഞു കാണും. ഇനി അറിഞ്ഞില്ലെങ്കിലും നാളെ അത് എല്ലാവരും അറിയാനും പോവുകയാ. അത് നിനക്കറിയോ? പിന്നെ എന്ത് അന്തസ്സാ ആ കുടുംബത്തിനുള്ളത്? നീ എന്താ അതിനെപ്പറ്റി ചിന്തിക്കാത്തത്? ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ദേ ഗോവിന്ദേട്ടാ ഇങ്ങ് വന്നേ, ബാ, പിള്ളേര് പോകുവാന്നല്ലേ പറഞ്ഞു, വരാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു കനകം അങ്ങ് ഇറങ്ങിപ്പോയി. ഇനി ആദർശ് മോളുടെ ജീവിതത്തിൽ വേണ്ട മോളെ. അതുകൊണ്ടാ മോളുടെ ജീവിതത്തിൽ ഒരു വീഴ്ച ഉണ്ടായപ്പം അച്ഛൻ ഇത്രയും സങ്കടം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് പോവുക. അപ്പൊ നയനെ അങ്ങനെയൊന്നുമല്ല അച്ഛൻ പ്രതീക്ഷിച്ചിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദേട്ടൻ അങ്ങ് പോയി. നയനെ ആകെ ധർമ്മസങ്കടത്തിലായി. ആദർശ് ഇങ്ങനെ ഉമ്മറത്തിരിക്കുന്ന സമയത്ത് പോവാനായിട്ട് അഭിയും നവ്യയും കൂടെ ഇറങ്ങി വരിക. ഇത്രയൊക്കെ ഇവിടെ ഒപ്പിച്ചു വെച്ചിട്ട് അയാൾ ഒരു കൂസലില്ലാതെ ഇരിക്കുന്നത് കണ്ടില്ലേ എന്ന് നവ്യ പറയാ. മുഖം മറച്ച് നടക്കേണ്ട സമയാ, എന്നാലും അയാളുടെ കപ്പാസിറ്റി അപാരം കേട്ടോ നവ്യ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക ഈ അഭി. എന്നിട്ടൊരു അപ്പൊ ഗോവിന്ദേട്ടൻ അപ്പുറം ഇരിപ്പുണ്ട്. വലിയ ചിരിയൊക്കെ ചിരിച്ച് അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. അഭി ഇതൊന്നും മൈൻഡ് ആക്കാതെ അപ്പുറം ഇരിക്കുക. അപ്പൊ കുഞ്ഞ് ഉറങ്ങിപ്പോയി. ഉറങ്ങാ അച്ഛാന്ന് പറഞ്ഞു. ആ ശരിയെന്നാ. അപ്പൊ എല്ലാവരും വന്നു യാത്ര പറയാനായിട്ട്. ദേ എൻ്റെ ഉണ്ണിക്കുട്ടൻ ഉറങ്ങിയാടാ എന്ന് ചോദിച്ചുകൊണ്ട് കനക അങ്ങ് വന്നു കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങൾ ഇറങ്ങാട്ടോ അമ്മയെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞു പോകുമ്പം എന്നാലും നിനക്ക് രണ്ട് ദിവസം നിന്നിട്ട് പോയാൽ പോരെ മോളെ എന്ന് ചോദിച്ചു കനക നവ്യയോട്. എനിക്കിപ്പോൾ കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റത്തില്ല അമ്മേ, ഓരോ ദിവസം ഇവൻ അടുത്തില്ലെങ്കിൽ വലിയ പ്രയാസമാണെന്നും പറഞ്ഞ് അഭി വലിയ ഷോ കാണിക്കുമ്പോഴത്തേക്കും ആദർശ് കയറി വന്നു. ആദർശിനെ കണ്ടു കഴിഞ്ഞപ്പോൾ സംസാരം അങ്ങ് നിർത്തി ഇവര്.
എന്നാൽ ഞങ്ങൾ പോയിട്ട് ഇടയ്ക്ക് വരാമേ എന്നും പറഞ്ഞങ്ങ് യാത്രയും പറഞ്ഞ് ഇവരങ്ങ് പോയി. ഇവരങ്ങ് പോയപ്പോൾ എല്ലാവരും അവരെ യാത്രയാക്കാനായിട്ട് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് ആദർശിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഇത് കണ്ടപ്പോൾ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണല്ലേ എന്ന് നയന ചോദിച്ചു. എൻ്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ട് ആ ഒറ്റപ്പെടലൊന്നും എനിക്കൊരു ഭാരമല്ല എന്ന് ആദർശ് നയനയോട് പറയാം. പക്ഷെ നിന്റെ അച്ഛനും അമ്മയും എന്നെ വല്ലാണ്ട് വെറുക്കുന്നുണ്ടെന്നുള്ള കാര്യം ആദർശ് അന്നേരം പറഞ്ഞു. ഒരു മോശം ആളായിട്ടാ അവരെന്നെ കാണുന്നതെന്ന കാര്യവും പറഞ്ഞു. നിന്റെ അമ്മയെയും അച്ഛനും എനിക്കും അന്യരൊന്നും അല്ലല്ലോ. ദേ നിൻ എൻ്റെ അമ്മ എന്നെ വെറുത്തപ്പോൾ എത്രമാത്രം ഞാൻ വേദനിച്ചോ അതേ അവസ്ഥ തന്നെയാണ് എനിക്കിപ്പോൾ ഉള്ളതെന്ന് ആദർശ് പറയാ നയനയോട്. ആ സമയത്ത് ഇവർ താറ്റയും ബൈ ബൈ ഒക്കെ പറഞ്ഞങ്ങനെ പോവുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ആ കൊച്ചിനെ അവരവിടെ നിന്ന് മാറ്റാനൊന്നും പോകുന്നില്ല. അങ്ങനെ വന്ന അവളുടെ ജീവിതം മുരടിച്ച് പോവത്തേ ഉള്ളൂ. അതുകൊണ്ടാ പറഞ്ഞത് അവളെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരണം കേട്ടോ. ഞാൻ നിന്നോട് പറഞ്ഞു നീ കേട്ടല്ലോ, നീ വലിയ സപ്പോർട്ടാണല്ലോ അവൾക്ക്, ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ പറയാം നന്ദുവിനോട്. അങ്ങനെ അതും പറഞ്ഞ് ഇവർ യാത്ര പറഞ്ഞ് അങ്ങ് പോയി. ഇവർ പോയപ്പോൾ ടാറ്റയൊക്കെ കൊടുത്ത് അച്ഛനും അമ്മയും അനിയത്തിയും കൂടെ അവിടെ നിൽക്കുക. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നവ്യമോള് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാ. ഇത്രയും നാളെല്ലാവരെയും ഉപദേശിച്ചുകൊണ്ടിരുന്നത് നയനയായിരുന്നു. ഇപ്പോൾ അവള് അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് ഉള്ളതെന്ന് കനക അവിടെ നിന്ന് ഇങ്ങനെ പറയാം. ഞാൻ ചിലത് തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾ വന്നേന്ന് പറയുമ്പം ഞാൻ വരുന്നില്ല അച്ഛാന്ന് പറഞ്ഞു നന്ദു. ആദർശേട്ടൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്, അതുകൊണ്ട് ആദർശേട്ടനെ വിമർശിക്കാൻ എനിക്ക് പറ്റത്തില്ല എന്ന് നന്ദു പറയുമ്പോൾ ഗോവിന്ദേട്ടാ ഗോവിന്ദേട്ടൻ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് കനക ഗോവിന്ദേട്ടനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ചെല്ലുന്നു. ആ സമയത്ത് നയനയും ആദർശവും അവിടെ നിൽക്കുക. അപ്പോൾ ഗോവിന്ദേട്ടൻ്റെ കൺ നേരെ കാണിച്ചിട്ട് കാണിക്കുക പറയും പറയുന്നു പറഞ്ഞു കണ്ണുകൊണ്ട് കാണിക്കുക ഈ കനക. ആ സമയത്ത് ഗോവിന്ദേട്ടൻ ആദർശേ എനിക്ക് കുറച്ച് സീരിയസ് ആയിട്ട് ആദർശിനോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആദർശ് ഇങ്ങനെ നയനയെ നോക്കുക, എന്താ സംഭവം എന്നറിയാത്തതുകൊണ്ട്. അച്ഛൻ പറയാൻ വരുന്നത് ചന്തുമോളുടെ കാര്യമാണെങ്കിൽ അത് നടക്കാത്ത കാര്യമാണ് എന്ന് ആദർശ് ഇവരോട് ആദ്യമേ തന്നെ അങ്ങ് പറഞ്ഞു. ഒരു കാരണവശാലും ചന്തുമോളെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അല്ല, ആദർശ് എന്തിനാ ഞങ്ങളുടേതെന്ന് പറയുന്നത് എന്ന് കനക ചോദിച്ചു. ആദർശിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റത്തില്ല എന്ന് പറ, അത് സത്യമായിട്ടുള്ള കാര്യമാണെന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ നിന്നും എനിക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ലമ്മേന്ന് നയനയും ആദർശിനെ സപ്പോർട്ട് ചെയ്ത് ഇവരോട് അന്നേരം പറഞ്ഞേ. ഇവർ രണ്ടുപേരും അന്നേരം നയനെ ഇങ്ങനെ തുറച്ചു നോക്കുക. ഞങ്ങൾ ഒരുപാട് ഒരുപാട് സഹിക്കുന്നുണ്ടെന്ന് നയന പറയുമ്പം അതിനേക്കാളും ഞങ്ങൾ സഹിക്കുന്നുണ്ട് മോളെ എന്ന് ഗോവിന്ദേട്ടൻ പറയാം. ഇത്രയും നാൾ മുഖം കറുത്ത് ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. ഈ സംഭവത്തിന് ശേഷമാ ഇടയ്ക്കെങ്കിലും ഞങ്ങൾ മുഖം തിരിച്ച് പോയിട്ടുള്ളതെന്നൊക്കെ ഉള്ള കാര്യമൊക്കെ പറഞ്ഞു. ഇന്ന് ആഹാരത്തിന്റെ മുന്നിൽ നിന്ന് പോലും എനിക്ക് എഴുന്നേറ്റ് പോവേണ്ടതായിട്ട് വന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഹൃദയം നുറുങ്ങിപ്പോകുന്ന സംഭവങ്ങളാണെന്ന കാര്യമൊക്കെ ഗോവിന്ദേട്ടൻ ഇങ്ങനെ പറയും. അപ്പോഴും ആ നയന വായിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുവാണെന്നും പറയാതെ. അപ്പോൾ എൻ്റെ ഹൃദയം രണ്ട് മൂന്ന് തവണ പണി മുടക്കിയതാ, ഇപ്പോഴും അതിൻ്റെ അവശതയും കാര്യങ്ങളൊക്കെ എനിക്ക് നല്ലതുപോലെ ഉണ്ടെന്നും ഇടയ്ക്കെല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞതാണെന്നും പിന്നെ അതിൻ്റെ ഇരട്ടിയായിട്ട് ആ തിരമ്പി വരുന്നു, അതാണ് നിങ്ങൾ രണ്ടുപേരുടെയും ജീവിതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദേട്ടൻ ഇങ്ങനെ പറയുമ്പം അതിലെനിക്ക് നിരാശയൊന്നും ഇല്ല അച്ഛാ എന്ന് പറഞ്ഞപ്പോൾ പക്ഷെ നയനെ, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള നിരാശ ഉണ്ടെന്ന് അന്നേരം അവരോട് പറഞ്ഞു. ഞങ്ങൾ നിങ്ങളെ രണ്ടുപേരെയും പഴിക്കുന്നൊന്നുമില്ല. ഭർത്താവിനൊരു പ്രതിസന്ധി വരുമ്പോൾ അയാളെ സപ്പോർട്ട് ചെയ്യുന്നവളാണ് യഥാർത്ഥ ഭാര്യ. പക്ഷേ ഇവിടെ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ ആദർശിനോട്. വിവാഹത്തിന് മുൻപ് ആദർശിനൊരു കുഞ്ഞുണ്ടെന്നുള്ള സത്യം എൻ്റെ മോള് മനസ്സിലാക്കിയപ്പോൾ ആ മോൾക്ക് ഇവൾ അമ്മയായി. നേരെ തിരിച്ചായിരുന്നെങ്കിലോ എന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കുമ്പോൾ ആദർശ് ഇങ്ങനെ ഉത്തരം മുട്ടി അവിടെ നിൽക്കുക. എൻ്റെ മോള് പേരുദോഷം കേൾപ്പിച്ച ഒരു പെൺകുട്ടിയാണെന്ന് ആദർശ് കല്യാണശേഷം അറിഞ്ഞിരുന്നെങ്കിലോ എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. ആദർശ് അത് സഹിക്കുമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ നയന ഇങ്ങനെ നോക്കി നിൽക്കുക. അച്ഛാ, കല്യാണത്തിന് മുൻപുള്ള കാര്യം ഓർത്തൊന്നും ഞാൻ വിഷമിക്കാറില്ല എന്ന് പറഞ്ഞു ആദർശ്. എന്ന് വെച്ചാൽ കല്യാണത്തിന് മുൻപ് ഒരു കുഞ്ഞുണ്ടായത് എൻ്റെ മോളും ഞങ്ങളൊക്കെ അങ്ങ് സഹ സഹിക്കണമെന്നാണോ ആദർശ് പറഞ്ഞു വരുന്നതെന്ന് കനകം ചോദിച്ചു. ഇവരങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കീര് തുടങ്ങി. മോനെ, ഈ വീട് വലിയ വില കൊടുത്താ നീ ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നത്. എന്നാൽ ഈ വീട്ടിൽ കിടന്നാലേ ഞങ്ങൾക്ക് ഉറക്കം വരില്ല എന്ന് ഗോവിന്ദേട്ടൻ. ആ സമയത്ത് അതുകൊണ്ട് ചെറിയൊരു വീട് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് മാറുകയാണെന്നും ഗോവിന്ദേട്ടൻ പറഞ്ഞു. എല്ലാം കൈവിട്ട് പോയി, എല്ലാം കൈവിട്ട് പോവുക. അപ്പോൾ നാളെ രാവിലെ ഒരു ലോറി വരാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റാൻ പോവാണെന്ന് പറയുമ്പോൾ അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞത് സത്യം തന്നെയാണെന്ന് ഗോവിന്ദേട്ടൻ അതിന് പറഞ്ഞത് കനകവും പറയാം, ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോവുകയാണെന്ന്. ഒരു സമയത്ത് കോടികൾ ആഗ്രഹിച്ച് നടന്നവളാണ് ഞാനെന്നും, പക്ഷെ ഇപ്പോ സമ്പത്തിനേക്കാളും മനസമാധാനമാണ് എല്ലാവർക്കും വേണ്ടതെന്ന് ഞാൻ ഇതിനോടകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. ആ സമയത്ത് അങ്ങനെയെങ്കിൽ ആദർശേട്ടനൊപ്പം ഇതുവരെ കിട്ടാത്ത മനസമാധാനത്തോടെയാണ് ഞാൻ ജീവിക്കുന്നതെന്നും നയന ഇവരോട് പറഞ്ഞു. ആ ജീവിതം നയനയ്ക്ക് വലിയ ആശ്വാസമൊക്കെ ആയിരിക്കും, പക്ഷേ എനിക്കും ഗോവിന്ദേട്ടനും അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞു കനകം നയനയോട്. അതുകൊണ്ടാ ആദർശ് വാങ്ങിച്ചു തന്ന ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾ മാറാൻ പോകുന്നതെന്നൊക്കെ പറയുക. അത് കേട്ടപ്പം ആരും ഇവിടെ നിന്നും മാറില്ല, അങ്ങനെ മാറിക്കഴിഞ്ഞാൽ പിന്നെ അച്ഛനും അമ്മയും പോകുന്ന ആ വീട്ടിലേക്ക് ഞങ്ങൾ വരില്ല എന്ന് നയന തറപ്പിച്ചു പറഞ്ഞു. അത് കേട്ടപ്പം വരണമെന്നില്ല മോളെ എന്നാണ് ഗോവിന്ദേട്ടൻ നയനയോട് പറഞ്ഞത്. ഇനി ആദർശമായിട്ട് മോൾ ആ വീട്ടിലേക്ക് വരണമെന്ന് ഞങ്ങൾക്ക് ഒരാഗ്രഹവും ഇല്ല എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. ഇത് കേട്ട് ഇവർ ഞെട്ടി. അത്രയ്ക്കും ഞങ്ങൾ മറ്റാരേക്കാളും വിശ്വസിച്ച് സ്നേഹിച്ച ഞങ്ങളുടെ മരുമോൻ അത്രയ്ക്കും അത്രയ്ക്ക് ഞങ്ങളെ നോവിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഗോവിന്ദേട്ടനോട് അച്ഛാ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞു ആദർശ. പക്ഷെ എനിക്കറിയാം ആദർശേട്ടാ എന്താ പറയേണ്ടതെന്ന്, ഇനിയെല്ലാം മൂടി വെക്കാൻ എന്നെ കൂടി പറ്റില്ല എന്ന് നയന പറയുമ്പോൾ നയനെ എന്നും പറഞ്ഞ് ആദർശ് വിളിച്ചു. അതെ, എൻ്റെ അച്ഛനും അമ്മയും സത്യം അറിഞ്ഞാൽ എന്താ കുഴപ്പം? സത്യങ്ങൾ ഞാൻ പറയാൻ പോയപ്പോ പറയണ്ടെന്ന് നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്? അതെ, ഞാൻ തന്നെയാ പറഞ്ഞത്. അന്ന് ഞാൻ അങ്ങനെയാ ചിന്തിച്ചത്, പക്ഷെ ഇന്ന് ഇത് പറ്റത്തില്ലെന്നും പറഞ്ഞ് നയന എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയാനായിട്ട് ഒരുങ്ങുവാണ്. ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട് ആദർശേട്ടൻ ആദർശേട്ടൻ്റെ തറവാട്ടിൽ പലരും സത്യങ്ങൾ അറിയാൻ പാടില്ല, പക്ഷെ അച്ഛനും അമ്മയും അറിയണം, അവരറിയാതെ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നയന അബി എന്ന ചെകുത്താൻ്റെ മുഖം മൂടി ഇവരുടെ മുന്നിലിട്ട് വലിച്ചു കീറാനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുക. ഇനി എൻ്റെ അച്ഛനും അമ്മയും അത് അറിയാതിരിക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു എന്നും പറഞ്ഞുകൊണ്ട് നയന എല്ലാം പറയുക കേട്ടോ.
കുറേ ആയി എന്നെ എന്നെയും ആദർശേട്ടനെ മാത്രമല്ല ആദർശേട്ടൻ്റെ അമ്മയും ഒളിഞ്ഞും തെളിഞ്ഞും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ അച്ഛനും അമ്മയും കൂടിയെന്നും പറഞ്ഞ് എല്ലാം വിളിച്ചു പറയാനുള്ള ഒരു വലിയ വമ്പൻ സെറ്റപ്പ് തന്നെ നമ്മുടെ നയ നയന ഒരുക്കുക. അമ്മയ്ക്കറിയാലോ ആദർശേട്ടൻ നൂറ് ശതമാനം സത്യം പറയുന്ന ഒരാൾ തന്നെയാണ്. അതുപോലെ തന്നെയല്ലേ ഞാനും, നിങ്ങൾക്കത് അറിയില്ലേ? അതുകൊണ്ട് രണ്ടാളും വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിച്ചോ. ചന്തുമോള് ആദർശേട്ടൻ്റെ കുഞ്ഞല്ല, അഭിയുടെ കുഞ്ഞാണ്. അഭിയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർക്ക് രണ്ടുപേർക്കും അറ്റാക്ക് വന്നിങ്ങനെ നിൽക്കുന്നിടത്ത് നിന്ന് നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.